രഘുവംശത്തിൽ മഹാകവി കാളിദാസൻ രാമരാവണ യുദ്ധത്തെ വർണ്ണിക്കുമ്പോൾ ഒരു പ്രയോഗം നടത്തുന്നുണ്ട്. രാമന്റെ അസ്ത്രം രാവണന്റെ നെഞ്ചു പിളർന്ന് ചോര പുരളാതെ കടന്നുപോയി എന്ന്. അമ്പിൽ ചോര പുരണ്ടു വരാൻ കുറച്ച് സമയം വേണമല്ലോ. അതുപോലും ലഭിക്കാത്ത വേഗതയായിരുന്നു പോലും രാമബാണത്തിന്. അങ്ങനെ ശത്രുവിന് ചിന്തിക്കാൻ പോലും അവസരം കൊടുക്കാതെ സംഹരിക്കുന്ന ഒന്നാണ് ഇന്ത്യയുടെ ഹൈപ്പർസോണിക് മിസൈലായ Brahmos രണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിലെ താരം എസ് ഫോർ ഹൺഡ്രഡ് ആണെങ്കിൽ താരരാജാവ് ബ്രഹ്മോസ് തന്നെയായിരുന്നു. അതീവ കൃത്യതയോടെ ശത്രുതാവളങ്ങളെ തകർത്ത് ലോകത്തെ അമ്പരിപ്പിച്ച ബ്രഹ്മോസ് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ക്രൂയിസ് മിസൈലാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അനേകം രാജ്യങ്ങളാണ് ബ്രഹ്മോസിനു വേണ്ടി ക്യൂ നിൽക്കുന്നത്. അങ്ങനെ ബ്രഹ്മോസ് ഭാരതത്തിന് കോടിക്കണക്കിന് വിദേശ നാണ്യം നേടിത്തരുന്ന ഒരു പൊന്മുട്ടയിടുന്ന താറാവായി കഴിഞ്ഞു. കൂടിയ വേഗതയും റേഞ്ചുമുള്ള ബ്രഹ്മോസിൻ്റെ ഹൈപ്പർസോണിക് വേർഷൻ്റെ വികസനം അവസാന ഘട്ടത്തിലാണ്. ഇന്ന് നമുക്ക് ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളെ പറ്റി സംസാരിച്ചാലോ? നമസ്കാരം കൂട്ടുകാരെ, സയൻസ് കോർണറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീഡിയോകൾ ഇഷ്ടപ്പെടുന്നു, സ്വീകരിക്കപ്പെടുന്നു എന്നത് ഏറെ ആഹ്ലാദകരമാണ്. നിങ്ങളുടെ പിന്തുണ തുടരണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, വിമർശിക്കണം, ഷെയർ ചെയ്യണം, ശാസ്ത്ര കുതുകികളിലേക്ക് എത്തിച്ചു കൊടുക്കണം. സൂപ്പർസോണിക് വേഗത എന്നാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ശബ്ദത്തിനേക്കാൾ കൂടിയ വേഗതയാണിത്. ശബ്ദത്തിന് ഓരോ മാധ്യമത്തിലും പല വേഗതയാണ്. വായുവിലെ ശബ്ദത്തിൻ്റെ വേഗതയായ ഒരു സെക്കൻഡിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ അഥവാ മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്റർ എന്നതിനേക്കാൾ കൂടിയ വേഗതയാണ് സൂപ്പർസോണിക് വേഗത. ഈ വേഗതയെ സൂചിപ്പിക്കുന്നത് മാക് എന്നാണ്. മാക് ഒന്ന് എന്നാൽ ശബ്ദത്തിൻ്റെ അതേ വേഗത, മാക് രണ്ട് എന്നാൽ ശബ്ദത്തിൻ്റെ ഇരട്ടി വേഗത. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമാണ് സൂപ്പർസോണിക് വേഗത കൈവരിക്കാനുള്ള ശ്രമങ്ങൾ വൻശക്തികൾ തുടങ്ങിയത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബെൽ എക്സ് വൺ എന്ന ആദ്യത്തെ സൂപ്പർസോണിക് വിമാനം അമേരിക്കയിൽ പറന്നു. പിന്നീട് സൂപ്പർസോണിക് വിമാനങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് വന്നുപോയത്. സൂപ്പർസോണിക് വേഗതയിൽ പോകുന്ന വിമാനങ്ങളെ തകർക്കണമെങ്കിൽ സൂപ്പർസോണിക്കോ അതിനേക്കാൾ വേഗതയുള്ളതോ ആയ മിസൈലുകളും ആവശ്യമായി വരും. അങ്ങനെയാണ് സൂപ്പർസോണിക് മിസൈലുകളും വന്നത്. അങ്ങനെ ശീതയുദ്ധകാലത്ത് ശബ്ദത്തിന് മുകളിലായിരുന്നു വൻശക്തികളുടെ പ്രധാന മത്സരം. ശബ്ദത്തിനേക്കാൾ വേഗതയുള്ള മിസൈലുകളും വിമാനങ്ങളും സാധാരണയായതോടെ അതുക്കും മേലെ എന്ന ചിന്തയും സ്വാഭാവികമായി ഉണ്ടാവുമല്ലോ.
അങ്ങനെയാണ് മാക് ഫൈവിന് മുകളിൽ വേഗതയുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ രംഗപ്രവേശം ചെയ്യുന്നത്. ആദ്യം ലഭിക്കുന്ന ഒരു ഫോഴ്സിൽ നിന്നും ഊർജം സ്വീകരിച്ച് ഒരു കല്ലെടുത്തെറിയുന്നത് പോലെ കൃത്യമായ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട ട്രാജക്ടറിയിലൂടെ സഞ്ചരിച്ച് ലക്ഷ്യത്തിൽ പതിക്കുന്ന മിസൈലുകളെയാണ് ബാലിസ്റ്റിക് മിസൈലുകൾ എന്ന് വിളിക്കുന്നത്. ഇതിൽ ദീർഘദൂര മിസൈലുകൾ ഒരു ചെറിയ സമയത്തേക്ക് ബഹിരാകാശത്തേക്കെത്തി പിന്നീട് തിരിച്ചിറങ്ങുകയാണ് ചെയ്യുന്നത്. ഈ തിരിച്ചിറക്കത്തിൽ അവ വളരെ കൂടിയ വേഗത കൈവരിക്കും. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ബാലിസ്റ്റിക് മിസൈലുകളും ഹൈപ്പർസോണിക് ആണ്. ഏതാണ്ട് പതിനാല് മാക്കിന് മുകളിലാണ് അവയുടെ വേഗത. നമ്മുടെ അഗ്നി അഞ്ച് എന്ന ഇന്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈൽ അതിൻ്റെ അതിൻ്റെ റീഎൻട്രി സ്പീഡ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് മാക്കാണ്. എന്നാൽ അന്തരീക്ഷത്തിലൂടെ ഒരു എൻജിൻ ഉപയോഗിച്ച് ഒരു വിമാനം പോലെ ഭൂമിയോട് ചേർന്ന് പറന്നു പോകുന്ന ക്രൂയിസ് മിസൈലുകൾ ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്ന് വളരെ വളരെ വ്യത്യസ്തമാണ്. ഉപഗ്രഹങ്ങളും മറ്റ് ഗൈഡിംഗ് സംവിധാനങ്ങളും ഉപയോഗിച്ച് അവസാന നിമിഷം വരെ പൂർണ്ണമായി നിയന്ത്രിച്ച് കൃത്യമായ ലക്ഷ്യങ്ങളിൽ പതിപ്പിക്കുന്ന ക്രൂയിസ് മിസൈലുകളുടെ ടെക്നോളജി വളരെ സങ്കീർണമാണ്. അവ പൊതുവെ കുറഞ്ഞ സബ്സോണിക് വേഗതയിൽ മാത്രം പോകുന്നവയുമാണ്. എന്നാൽ ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ച ബ്രഹ്മോസ് സൂപ്പർസോണിക് ആണെന്ന് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ക്രൂയിസ് മിസൈൽ കൂടിയാണ്. അതിൻ്റെ കൃത്യതയും ശേഷിയുമാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ തെളിയിക്കപ്പെട്ടത്. ഇപ്പോൾ വികസനത്തിൻ്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്നത് അടുത്ത തലമുറ ബ്രഹ്മോസാണ്. എന്ന് വെച്ചാൽ മാക് ടെൻ വരെ വേഗതയുള്ള ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ചുള്ള ഹൈപ്പർസോണിക് മിസൈൽ. അതാണ് brahmos two. എങ്ങനെയാണ് ഒരു ക്രൂയിസ് മിസൈൽ സൂപ്പർസോണിക് ഹൈപ്പർസോണിക് വേഗതയൊക്കെ ആർജിക്കുന്നത്? അതിലുപയോഗിക്കുന്ന എഞ്ചിൻ്റെ പ്രത്യേകത കൊണ്ടാണത്. നോക്കൂ, ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമപ്രകാരമാണ് ജെറ്റ് വിമാനങ്ങളും റോക്കറ്റുകളും മിസൈലുകളും എല്ലാം പ്രവർത്തിക്കുന്നത്. ഇന്ധനമെരിച്ച് വലിയ മർദ്ദത്തിൽ ഉണ്ടാക്കുന്ന വാതകങ്ങൾ ഒരു നോസിലിലൂടെ പുറന്തള്ളുമ്പോൾ എതിർ ദിശയിലൊരു ത്രസ്റ്റ് ഉണ്ടാവുകയും എഞ്ചിൻ മുമ്പോട്ട് പോവുകയും ചെയ്യും. അത്രയേ ഉള്ളൂ ഇതിൻ്റെ സയൻസ്. എന്നാൽ ടെക്നോളജി വളരെ സങ്കീർണമാണ്. ജെറ്റ് വിമാന എഞ്ചിനുകളിൽ ഏറ്റവും മുമ്പിലുള്ള ഒരു ഫാൻ പ്രവർത്തിച്ച് വായുവിനെ ഉള്ളിലേക്ക് വലിച്ചെടുത്ത് ഒരു കംപ്രസർ ഉപയോഗിച്ച് വലിയ മർദ്ദത്തിൽ അൻപതിലൊന്നാക്കി ചുരുക്കും. ആ ചുരുക്ക് അങ്ങനെയുള്ള അതിമർദ്ദിത വായുവിന് വളരെ വലിയ ടെമ്പറേച്ചറുമായിരിക്കും. അതിലേക്ക് ഇന്ധനം ഇഞ്ചക്റ്റ് ചെയ്ത് ചെയ്യുമ്പോൾ സ്വാ സ്വാഭാവികമായി അത് കത്തും. അത് അതിശക്തമായി പുറത്തേക്ക് ഒരു എക്സോസ്റ്റായി പോകുമ്പോൾ എതിർദിശയിൽ ഒരു ത്രസ്റ്റ് ഉണ്ടാകും.
എന്നാൽ ഒരു ക്രൂയിസ് മിസൈലിൽ ഈ മർദ്ദമുണ്ടാക്കുന്നത് കംപ്രസർ ഉപയോഗിച്ചല്ല, ഒരു എക്സ്റ്റേണൽ കംപ്രസർ ഉപയോഗിച്ചല്ല. ജെറ്റ് വിമാനങ്ങളിൽ കംപ്രസർ ഉണ്ട് അതിന്. എന്നാൽ ഒരു മിസൈലിൻ്റെ എഞ്ചിനിൽ ഈ കംപ്രസർ ഇല്ല. കാരണം അത് വളരെ ഭാരമേറിയതാണ്, വളരെ സങ്കീർണമാണ്. മിസൈലിൻ്റെ ഒരുപാട് കാര്യങ്ങളെ കോംപ്രമൈസ് ചെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ ഈ കംപ്രസർ ഉപയോഗിക്കാറില്ല. പക്ഷേ ആ വായുവിനെ കംപ്രസ് ചെയ്യുകയും വേണം. എങ്ങനെയാണത്? മിസൈൽ തുടക്കത്തിൽ വളരെ സ്പീഡിൽ അങ്ങോട്ട് തെറിക്കുകയാണ് ചെയ്യുക. വളരെ വേഗതയിൽ അങ്ങനെ കുതിക്കുമ്പോൾ മുമ്പിലുള്ള കൂർത്ത അഗ്രത്തിന് ചുറ്റുമുള്ള വിടവുകളിലൂടെ വായു അതിവേഗം ഉള്ളിലേക്ക് കയറും. ആ വേഗത കൊണ്ട് തന്നെ ആ വായു സ്വയം കംപ്രസ് ചെയ്യപ്പെടും. അതായത് ഇവിടെ ഒരു കംപ്രസറും മെഷീനറിയും ഇല്ലാതെ തന്നെയാണ് കംപ്രഷൻ നടക്കുന്നത്. ഇങ്ങനെ കംപ്രസ്ഡ് എയർ ഇങ്ങനെയുള്ള കംപ്രസ്ഡ് എയറിലേക്കാണ് ഇന്ധനം സ്പ്രേ ചെയ്ത് മിസൈലിന് ക്രൂയിസ് ചെയ്യാൻ ആവശ്യമായ ത്രസ്റ്റ് ലഭിക്കുന്നത്. വായുവിനെ റാം ചെയ്താണ്, റാമിങ് എന്ന് പറഞ്ഞാൽ ഇടിച്ചൊതുക്കുക എന്നാണ്. വായുവിനെ റാം ചെയ്ത് അഥവാ ഒന്നിച്ച് ചേർത്ത് പ്രഷർ ഉണ്ടാക്കുന്നത് കൊണ്ട് ഈ എഞ്ചിനുകൾക്ക് പറയുന്നത് റാംജെറ്റ് എഞ്ചിൻ എന്നാണ്. അല്ലാതെ ഇതിന് രാമനുമായി ബന്ധമൊന്നുമില്ല കേട്ടോ. ബ്രഹ്മോസിന് മാക് ത്രീ വേഗത നൽകുന്നത് ഈ രാംജെറ്റ് എഞ്ചിനാണ്. രാംജെറ്റ് എഞ്ചിനിൽ ഉള്ളിലേക്ക് കടക്കുന്ന വായുവിൻ്റെ വേഗത സബ്സോണിക് അഥവാ ശബ്ദത്തിനേക്കാൾ കുറയും. ഇങ്ങനെ സബ്സോണിക് വേഗതയിലുള്ള വായുവിലേക്കാണ് ഫ്യുവൽ ഇഞ്ചക്ഷൻ നടക്കുന്നത്. അങ്ങനെ ഫ്യുവൽ ഫ്യുവൽ കത്തിയുണ്ടാകുന്ന മർദ്ദവും ത്രസ്റ്റുമാണ് വേഗത നൽകുന്നത്. രാംജെറ്റ് എഞ്ചിന് രാംജെറ്റ് എഞ്ചിന് പരമാവധി നൽകാൻ കഴിയുന്ന വേഗത മാക് ത്രീ ആണ്. അതുകൊണ്ട് തന്നെ ബ്രഹ്മോസ് ടു എന്ന ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലിൽ രാംജെറ്റ് എഞ്ചിൻ പറ്റില്ല എന്നുറപ്പാണല്ലോ. അവിടെയാണ് സ്ക്രാംജെറ്റ് എഞ്ചിൻ ഉപയോഗിക്കുന്നത്. രാംജെറ്റ് എഞ്ചിൻ്റെ ഹയർ മോഡലാണ് ഈ സ്ക്രാംജെറ്റ് എന്ന് പറയുന്നത്. രണ്ടിലുമുള്ളത് ഒരേ ടെക്നോളജി തന്നെയാണ്. അതായത് ഉള്ളിലേക്ക് കയറുന്ന വായുവിനെ അതിൻ്റെ തന്നെ മിസൈലിൻ്റെ വേഗത കൊണ്ട് കംപ്രസ് ചെയ്യുന്ന രീതി. രാംജെറ്റിൽ അങ്ങനെ കംപ്രസ് ചെയ്യപ്പെടുന്ന വായു സബ്സോണിക് സ്പീഡിലേക്ക് കുറയുമെന്ന് പറഞ്ഞല്ലോ. എന്നാൽ സ്ക്രാംജെറ്റിൽ അത് സൂപ്പർസോണിക് സ്പീഡിൽ തന്നെയാണ് കംപ്രസ് ചെയ്യപ്പെടുക. അങ്ങനെ സൂപ്പർസോണിക് സ്പീഡിൽ കംപ്രസ് ചെയ്യപ്പെട്ട വായുവിലേക്ക് ഫ്യുവൽ ഇഞ്ചക്റ്റ് ചെയ്ത് കത്തുമ്പോൾ എഞ്ചിന് സൂപ്പർസോണിക്കിനേക്കാളും ഉയർന്ന വേഗത, അതായത് മാക് ഫൈവിന് മുകളിൽ ലഭിക്കും. അത്രയുള്ളൂ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞത്. കുറച്ചുകൂടി ലളിതമായി പറയാം. ഒരു മുപ്പത് കിലോമീറ്റർ വേഗതയിൽ പോകുന്ന കാറിൽ നിന്നും നമ്മൾ മുമ്പോട്ടൊരു കല്ലെടുത്തെറിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ആ കല്ലിന് നമ്മൾ സഞ്ചരിക്കുന്ന കാറിൻ്റെ ആ മുപ്പത് കിലോമീറ്റർ വേഗതയും പിന്നെ നമ്മൾ എറിയുന്ന വേഗതയും രണ്ടും കൂടി ചേർന്നായിരിക്കും ഉണ്ടാവുക.
ഇപ്പം നമ്മൾ എറിയുന്ന വേഗത ഒരു പത്ത് കിലോമീറ്റർ സ്പീഡിലാണ് അത് കല്ലെറിയുന്നതെന്നിരിക്കട്ടെ. അപ്പം മുപ്പത് പ്ലസ് നാൽപ്പത്, അങ്ങനെ നാൽപ്പത് കിലോമീറ്റർ വേഗതയിലായിരിക്കും ആ കല്ല് മുമ്പോട്ട് പോവുക. എന്നാൽ അതേ കല്ല് ഒരു നൂറ് കിലോമീറ്റർ പോകുന്ന കാറിൽ നിന്നാണ് നമ്മൾ എറിയുന്നതെങ്കിൽ അതിന് കാറിൻ്റെ വേഗതയായ നൂറ്, പിന്നെ നമ്മൾ എറിയുന്ന വേഗതയായ പത്ത്, അങ്ങനെ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയുണ്ട്. അതുപോലെ രാംജെറ്റ് എഞ്ചിനിൽ സബ്സോണിക് സ്പീഡിലുള്ള എയറിലേക്ക് ഫ്യുവൽ ഇഞ്ചക്റ്റ് ചെയ്ത് കത്തുമ്പോൾ കിട്ടുന്ന ത്രസ്റ്റ് ആ വായുവിൻ്റെ വേഗതയും ത്രസ്റ്റും കൂടി ചേർന്നതാണ്. അത് പരമാവധി മാക് ത്രീയെ ലഭിക്കുകയുള്ളൂ. എന്നാൽ സ്ക്രാംജെറ്റിൽ സൂപ്പർസോണിക് സ്പീഡുള്ള വായുവിന് ത്രസ്റ്റും കൂടി ലഭിക്കുമ്പോഴാണ് ഹൈപ്പർസോണിക് സ്പീഡിലേക്ക് എത്തുന്നത്. ഇത്രയുള്ളൂ. അത് വളരെ സിമ്പിളാണത്, മനസ്സിലാക്കാൻ വളരെ ലളിതമാണ്. അതുകൊണ്ടാണ് ഈ സ്ക്രാംജെറ്റ് എന്നതിൻ്റെ full form supersonic combustion ramjet എന്നുള്ളതാണ് സ്ക്രാംജെറ്റ് എന്നതിൻ്റെ ആ ഒരു പൂർണ്ണരൂപം എന്ന് പറയുന്നത്. ഇതാണ് റാംജെറ്റും സ്ക്രാംജെറ്റും തമ്മിലുള്ള വ്യത്യാസം. അമേരിക്ക, റഷ്യ, ചൈന എന്നിവരൊക്കെ സ്ക്രാംജെറ്റ് ഉപയോഗിച്ച് ഹൈപ്പർസോണിക് മിസൈലുകൾ നിർമ്മിച്ചു എന്ന് വാർത്തകൾ ഉണ്ടെന്നതല്ലാതെ അവയുടെ സ്റ്റാറ്റസ് എന്താണ് എന്നതിനൊരു സ്ഥിരീകരണവുമില്ല. അവിടെയാണ് ഇന്ത്യ വളരെ സക്സസ്ഫുള്ളായി സ്ക്രാംജെറ്റ് എഞ്ചിനും സൂപ്പർസോണിക് മിസൈലും വിജയകരമായി ടെസ്റ്റ് ചെയ്തത്. അത് കൺഫേം ചെയ്തത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തന്നെയാണ്. ഈ മിസൈലിൻ്റെ വേഗത മാക് എയ്റ്റ് ആണ്. അതായത് മണിക്കൂറിൽ പതിനോരായിരം കിലോമീറ്റർ. കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്ക് ഒരു സാധാരണ വിമാനത്തിനെത്താൻ മൂന്നര മണിക്കൂർ വേണമെങ്കിൽ ഈ മിസൈലിനെത്താൻ പത്ത് മിനിറ്റ് മതി കൂട്ടുകാരെ. ശത്രുവിൻ്റെ എയർ ഡിഫൻസ് തിരിച്ചറിഞ്ഞ് വരുമ്പോഴേക്കും ഇവൻ അതിൻ്റെ പണിക്കുറ്റം തീർത്തിരിക്കും. അതാണ് ഈ ഹൈപ്പർസോണിക് മിസൈലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അതിൻ്റെ ആ സംഹാരശേഷി എന്ന് പറയുന്നതും. അതെ, മഹാകവി കാളിദാസൻ പറഞ്ഞതുപോലെ Brahmos two ഇന്ത്യയുടെ രാമബാണം തന്നെയാണ്. അതിനെ തടുക്കാനാവില്ല. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.